ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ഒരു സജിതയെയും റഹ്മാനെയും? അധികം ആളുകൾ പെട്ടെന്ന് മറക്കാനിടയില്ല. കാരണം നമുക്ക് അവിശ്വസനീയമായ പല വാർത്തകളും ബാക്കിയാക്കിയാണ് ഒരു രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കടന്നു പോകുന്നത്. അക്കൂട്ടത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ എത്തി നിൽക്കുമ്പോഴും നമുക്ക് ഉത്തരം കിട്ടാത്ത ചോദ്യവുമായി ധാരാളം വിഷയങ്ങൾ അവശേഷിക്കുന്നുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് പാലക്കാട് നെന്മാറ സ്വദേശികളായ സജിതയുടെയും റഹ്മാന്റെയും ജീവിതം. കേട്ടവർക്കൊന്നും ഇന്നും ഞാനടക്കം ഈ പറഞ്ഞ കഥകളൊന്നും വിശ്വസിക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ രണ്ടുപേരും ഒരേ സ്വരത്തിൽ പറയുന്നു, പാലക്കാട്ടെ കൊച്ചുവീട്ടിൽ റഹ്മാനൊപ്പം പത്തു വർഷമായി സജിതയും ജീവിച്ചിരുന്നത്രേ. പുറം ലോകമറിയാതെ, ആ വീട്ടിലുള്ള മറ്റൊരു മനുഷ്യനും അറിയാതെ ഒരു മുറിക്കുള്ളിലെ ഒളിവ് ജീവിതം പത്തു വർഷമായിരുന്നു. എങ്ങനെയാണ് ഇത് ഇത് വിശ്വസിക്കുന്നതെന്ന് അറിയില്ല. ഇന്നും ഞാനത് വിശ്വസിച്ചിട്ടുമില്ല. അത് വേറെ. പത്തു വർഷം മുമ്പ് കാണാതായ മകൾ അയൽ വീട്ടിലെ ചെറുപ്പക്കാരനോടൊപ്പം ഒറ്റമുറിയിൽ താമസിച്ചു വരികയായിരുന്നു എന്ന സത്യം ഉൾക്കൊള്ളാൻ സജിതയുടെ വീട്ടുകാർക്കും കഴിഞ്ഞിട്ടില്ല, നമ്മളെ പോലെ തന്നെ. പത്തു വർഷം ഒരു പെൺകുട്ടി മകന്റെ മുറിയിൽ താമസിച്ചിട്ടും റഹ്മാന്റെ വീട്ടുകാർ പോലും അത് അറിഞ്ഞിരുന്നില്ല എന്ന വാദം നമ്മുടെ ഞെട്ടിക്കുവാണ്, ഞെട്ടൽ ഇരട്ടിയാക്കുവാണ്, അത്ഭുതപ്പെടുത്തുവാണ്. കാരണം ആ വീട് പലപ്പോഴും പുതുക്കി പണിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു സംഭവമില്ല എന്നാണ് റഹ്മാന്റെ വീട്ടുകാർ പോലും പറയുന്നത്. ആ മുറിയുടെ ജനാലയൊക്കെ മാറ്റിയതിനെ സംബന്ധിച്ച് റഹ്മാന്റെ വീട്ടുകാർ തന്നെ മാധ്യമങ്ങളോട് പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ മാസത്തിലായിരുന്നു കേരളത്തെ ഞെട്ടിച്ച ഈ ഒളിവ് ജീവിതത്തിന്റെ കഥ ഞെട്ടലോടെ കേരളക്കര കേട്ടത്. പാലക്കാട് നെന്മാറയിലെ അരിയൂരിനടുത്തുള്ള കാരക്കാട്ടുപറമ്പ് എന്ന ഗ്രാമത്തിലാണ് സംഭവം അരങ്ങേറുന്നത്. പത്തു വർഷം മുമ്പ് പത്തൊൻപതുകാരിയായ സജിത എന്ന പെൺകുട്ടിയെ ഇവിടെ നിന്നും കാണാതാകുവാണ്. നാട്ടുകാരും വീട്ടുകാരും പോലീസും ഒക്കെ അന്വേഷിക്കുന്നു. സജിതയെക്കുറിച്ച് യാതൊരു വിവരവും കിട്ടിയില്ല. റഹ്മാൻ എന്ന ചെറുപ്പക്കാരനുമായി സജിതയ്ക്ക് അടുപ്പമുണ്ടായിരുന്നു എന്ന സൂചന ലഭിച്ച പോലീസ് ഇയാളെ ചോദ്യം ചെയ്തു. നിരാശയായിരുന്നു ഫലം. ഇതോടെ അന്വേഷണം വഴിമുട്ടി. എല്ലാവരും എല്ലാം മറന്നു തുടങ്ങുന്നതിനിടയിലാണ് ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു ട്വിസ്റ്റ് വിഷയത്തിൽ ഉണ്ടാകുന്നത്. ഞെട്ടലോടെയാണ് അയൽവാസിയായ അയൽപ്പക്കത്തെ കൊച്ചുവീട്ടില് പത്തു വർഷമായി സജിത ഒളിവ് ജീവിതം നയിക്കുവാണ് അയൽവാസിയുമായിട്ട്.
റഹ്മാന്റെ വീട്ടിൽ നിന്നും ഏകദേശം നൂറ് മീറ്റർ മാത്രം അകലെയാണ് സജിതയുടെ വീട്. അതായത് സ്വന്തം മകളെ കാണാനില്ലാതെ മാതാപിതാക്കൾ വേദനിച്ച് ജീവിക്കുമ്പോൾ ഓരോ കരിയിലെ അനക്കവും എന്റെ മകളാണോ എന്ന് നോക്കി കരഞ്ഞ് കരഞ്ഞ് കണ്ണീര് വറ്റി രണ്ട് പേര് ജീവിക്കുമ്പോൾ തൊട്ടടുത്ത് കാമുകനോടൊപ്പം ഒറ്റമുറി വീട്ടിൽ ലാവിഷായിട്ട് ജീവിക്കുവാണ് സജിത. റഹ്മാന്റെ വീട്ടുകാർ പോലും അറിയുന്നില്ല. അപ്പൊ എന്നും പരസ്പരം കാണാറുള്ള ഇരുവരും പിന്നീട് പ്രണയത്തിലാകുന്നു. എതിർപ്പുകൾ ഉയരുമെന്ന് ഉറപ്പായതുകൊണ്ട് ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിക്കുകയായിരുന്നു എന്നാണ് ഇവർ രണ്ടുപേരും പറയുന്നത്. ആദ്യമൊക്കെ റഹ്മാൻ സ്വന്തം മുറിയിൽ സജിതയ്ക്ക് കാവലിരുന്നു. ആരെയും തന്റെ മുറിയിലേക്ക് കയറ്റിയില്ല. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് അവസാനിപ്പിക്കാമെന്ന് കരുതിയ ഒളിവ് ജീവിതം നീണ്ടുപോയത് പത്തു വർഷങ്ങൾ. വീട്ടുകാർക്ക് സംശയം തോന്നാതിരിക്കാൻ മാനസിക വിഭ്രാന്തി ഉള്ളതുപോലെ റഹ്മാൻ പെരുമാറി. അതോടെ വീട്ടുകാർ റഹ്മാന്റെ പ്രവൃത്തികളിൽ കൂടുതൽ ഇടപെടാതെയായി. ഭക്ഷണവും വെള്ളവും എല്ലാം മുറിയിലെത്തിച്ച് കഴിച്ചു തുടങ്ങി. മുറിക്ക് പുറത്ത് പ്രത്യേക പൂട്ടും ജനാല വഴി ശുചിമുറിയിലേക്ക് പോകാൻ പ്രത്യേക സൗകര്യവും ഒരുക്കി. റഹ്മാന്റെ ഇടയ്ക്ക് റഹ്മാനെ ഇടയ്ക്കിടയ്ക്ക് കാണാതാകുന്നു. ഒളിവ് ജീവിത കഥ പുറം ലോകം അറിയുന്നത് ഇങ്ങനെയാണ്. ദിവസങ്ങൾക്ക് ശേഷം നെന്മാറയിൽ വെച്ച് ഇരുചക്ര വാഹനത്തിൽ പോവുകയായിരുന്ന റഹ്മാനെ സഹോദരൻ കണ്ടു. വിവരം പോലീസിനെ അറിയിച്ചു. റഹ്മാനെ തേടിയെത്തിയ പോലീസ് കേട്ടത് അവിശ്വസനീയമായ കഥകൾ. ഭാര്യയോടും അതുപോലെ ഭാര്യയോടൊപ്പം ഇയാൾ താമസിക്കുന്നത് വിത്തനശ്ശേരിയിലാണ് റഹ്മാൻ പറഞ്ഞു. തുടർന്ന് പത്ത് വർഷത്തെ അവിശ്വസനീയമായ ഒളിവ് ജീവിതത്തിന്റെ കഥയും പുറം ലോകം അറിഞ്ഞു. റഹ്മാന്റെയും സജിതയുടെയും കഥ കേട്ടവർ നിരവധി സംശയങ്ങൾ ഉന്നയിച്ചു. ആരും അറിയാതെ പത്ത് വർഷം ഒരു പെൺകുട്ടിയെ എങ്ങനെ താമസിപ്പിക്കാൻ കഴിയും? പത്ത് വർഷത്തിനിടയിൽ ഒരിക്കൽ പോലും ആശുപത്രിയിൽ പോലും പോകേണ്ടി വന്നിട്ടില്ലേ? പകൽ സമയങ്ങളിൽ ശുചിമുറിയിൽ പോകേണ്ടി വന്നിട്ടില്ലേ? പീരീഡ്സ് ആകുമ്പോൾ എന്ത് ചെയ്യും? കുളിക്കണ്ടേ, നനയ്ക്കണ്ടേ? എണ്ണിയാൽ ഒടുങ്ങാത്ത സംശയങ്ങൾ ഉയർന്നു. എന്നാൽ പരിശോധനയ്ക്കെത്തിയ പോലീസ് സംഘവും ഞെട്ടി. അവിശ്വസനീയമായ സജ്ജീകരണങ്ങളായിരുന്നു ഒളിവ് ജീവിതത്തിനായി റഹ്മാൻ ഒരു മുറിയിൽ ഒതുക്കിയിരുന്നത്. ശുചിമുറിയിൽ പോകാൻ ജനൽ വഴി സംവിധാനം, മുറിക്കുള്ളിൽ ഒളിച്ചിരിക്കാൻ പെട്ടി, പ്രത്യേക പൂട്ട് തുടങ്ങിയവയെല്ലാം ഉണ്ടായിരുന്നു. രണ്ടുപേരുടെയും മൊഴികളിലും പോലീസിന് പൊരുത്തക്കേടുകൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. സ്വന്തം ഇഷ്ടപ്രകാരമാണ് മുറിയിൽ താമസിച്ചതെന്നും റഹ്മാനൊപ്പം താമസിക്കാനാണ് താല്പര്യമെന്നും സജിത പറഞ്ഞതോടെ കോടതിയും അവർക്കൊപ്പം നിന്നു. ഇത് പ്രണയത്തിന് വേണ്ടിയുള്ള ത്യാഗമല്ല, മറിച്ച് മാനസിക രോഗമാണ് എന്ന് തുടങ്ങിയ ഒരുപാട് വിമർശനങ്ങൾ ഇവർക്ക് രണ്ടുപേർക്കും എതിരെ ഉയർന്നു. എന്നാൽ എല്ലാം സ്വന്തം ഇഷ്ടപ്രകാരമാണ് എന്ന് നിലപാടിൽ സജിത ഉറച്ചു നിൽക്കുകയായിരുന്നു.
കാണാതാകുമ്പോൾ പൊട്ടുതൊട്ട് പച്ച പട്ടുപാവാടയും ഉടുപ്പുമിട്ട സജിത പത്തു വർഷം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ പൊട്ടില്ല, പിന്നീട് തലയിൽ തട്ടവും ഉണ്ടായിരുന്നു. ഇതുപോലെ തന്നെ അവിശ്വസനീയമായ എന്നാൽ വിശ്വസിക്കാൻ നിർബന്ധിതമായ മറ്റൊരു കഥ തന്നെയാണ് പതിമൂന്ന് വർഷം ഈ കേരളക്കരയിൽ ഒളിവിൽ ജീവിച്ച സവാദും പറയുന്നത്. ഏ അതായത് ഇതൊക്കെ ഈ കേരളത്തിലായതുകൊണ്ടാണ് ഇതൊക്കെ നടക്കുന്നത്, നമ്മൾ മനസ്സിലാക്കണം. മകളുടെ ഭർത്താവ് കൈവെട്ട് കേസിലെ പ്രതിയാണ് എന്നറിഞ്ഞത് ഈ വിഷയം എൻ ഐ എ ഉന്നയിക്കുമ്പോഴും സവാദിനെ എൻ ഐ എ സംഘം അറസ്റ്റ് ചെയ്യുമ്പോഴും മാത്രമാണ് എന്ന് എസ് ഡി പി ഐക്കാരനായ സവാദിന്റെ ഭാര്യാപിതാവ് പറയുന്നത് എൻ ഐ എ വിശ്വസിച്ചിട്ടില്ല, നമ്മളും വിശ്വസിച്ചിട്ടില്ല. ഷാജഹാനാണെന്ന് പറയുന്നു. പള്ളിയിലെ വിവാഹം കഴിച്ചപ്പോൾ ഇയാൾ ഷാനവാസായിരുന്നു. കുട്ടി ജനിച്ചപ്പോൾ ഇയാളുടെ പേര് സവാദാണ്. ആർക്കും സംശയം തോന്നിയില്ലത്രേ. ഷാജഹാനാണെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ടാണ് മകളെ വിവാഹം കഴിച്ചതെന്ന് പറയുന്നു. എവിടെ നിന്ന് വന്നു സവാദ്? ഈ ഷാജഹാന് പിതാവും മാതാവും ഒന്നുമില്ലേ? ജനിച്ച ഒരു നാടില്ലേ? ഒന്നും അന്വേഷിക്കാതെ ഒരുപാട് മക്കളുള്ളത് കൊണ്ടാണോ ഈ അമ്മായിയപ്പൻ പത്ത് മക്കളിൽ രണ്ടാമത്തെ മകളെ ഇയാൾക്ക് വിവാഹം കഴിച്ചു കൊടുത്തത്? ഒന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ശരീഅത്ത് നിയമം നടപ്പിലാക്കി ജോസഫ് മാഷിന്റെ കൈ വെട്ടിയതിന്റെ കൂലിയായിട്ടാണ് മകളെ കൊടുത്തത് എന്ന് നമുക്കറിയാം. അപ്പോ ഈ മനുഷ്യന്റെ മകളെ വിവാഹം കഴിച്ച് വിവാഹശേഷം കണ്ണൂരിലേക്ക് പോയി. ഇടയ്ക്ക് മാത്രമാണ് മഞ്ചേശ്വരത്തേക്ക് എത്തുന്നതെന്നും സവാദിന്റെ ഭാര്യാപിതാവായ അബ്ദുറഹ്മാൻ പറയുന്നു. തനിക്ക് എസ് ഡി പി ഐ ബന്ധമുണ്ടെന്നും അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുണ്ട്. പ്രൊഫസർ ടി ജെ ജോസഫിന്റെ കൈ വെട്ടിയ ശേഷം മുങ്ങിയ സവാദ് പതിമൂന്ന് വർഷം സംസ്ഥാന പോലീസിനും കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്കും പിടികൊടുക്കാതെ എവിടെയായിരുന്നു? ഈ ഉത്തരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എട്ട് വർഷം മുമ്പ് കാസർഗോഡ് നിന്ന് പേരും വിലാസവും ഒക്കെ മാറ്റി സവാദ് പിന്നീട് കേരളത്തിൽ നിന്ന് പുറത്തു പോയിട്ടില്ല. ഇതാണ് അന്വേഷണ സംഘം പുറത്തു വയ്ക്കുന്നത്. കൈവെട്ട് കേസിലെ ഒന്നാം പ്രതിയാണെന്നറിയാതെയാണ് മകളെ സവാദിന് വിവാഹം കഴിച്ചു നൽകിയത് എന്ന കാസർകോട്ടെ ഭാര്യ വീട്ടുകാരുടെ പ്രതികരണം എൻ ഐ എ വിശ്വസിച്ചിട്ടില്ല. ഇതും ഈ കേരളക്കരയിലാണ് നടക്കുന്നത്. നമുക്കിനിയും അതായത് ഇത് വിശ്വസിക്കാൻ നമ്മൾ നിർബന്ധിതരായി പോയി. സജിതയായിരുന്നാലും സവാദായിരുന്നാലും ഇനി മറ്റൊരാൾ കൂടിയുണ്ട്, നമുക്കെല്ലാവർക്കും സുപരിചിതയായ ജസ്ന മരിയ ജെയിംസ്. എന്തു പറ്റി ഈ പെൺകുട്ടിക്ക്? സവാദിനെ പോലെ, സജിതയെ പോലെ ജസ്ന മരിയ ജെയിംസ് ഈ കേരളത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ? വേഷം മാറ്റി, പേര് മാറ്റി, മറ്റൊരു വിവാഹം കഴിച്ച് മക്കളായി കുട്ടിയായി പോപ്പുലർ ഫ്രണ്ടിന്റെയും എസ് ഡി പി ഐയുടെയും സഹായത്തോടെ കേരളത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ? പത്തനംതിട്ട വെച്ചൂച്ചിറയിൽ നിന്നും കാണാതായ വിദ്യാർത്ഥിനി ജസ്ന മരിയ ജെയിംസിന്റെ തിരോധാന കേസിൽ വഴിത്തിരിവായി കഴിഞ്ഞ ഫെബ്രുവരിയിൽ നിർണായകമായ മൊഴി.
മോഷണക്കേസിൽ പ്രതിയായ യുവാവിന് ജസ്നയുടെ തിരോധാനത്തിൽ അറിവുണ്ടെന്നാണ് സി ബി ഐക്ക് മൊഴി ലഭിച്ചത്. ഈ യുവാവിനൊപ്പം ജയിലിൽ കഴിഞ്ഞ മറ്റൊരു പ്രതിയുടേതാണ് വെളിപ്പെടുത്തൽ. പത്തനംതിട്ട സ്വദേശിയായ മോഷണക്കേസിലെ പ്രതി ഒളിവിലാണെന്നാണ് കണ്ടെത്തൽ. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ടാം തീയതി രാവിലെ എരുമേലിയിലെ വീട്ടിൽ നിന്നിറങ്ങിയ ജസ്നയെ പിന്നീട് കാണാതായി. ജസ്ന വിവാഹം കഴിച്ച് വിദേശത്തുണ്ട് എന്ന തരത്തിലുള്ള ക്രൈംബ്രാഞ്ചിന്റെ നിഗമനങ്ങൾ തെറ്റാണെന്നും സി ബി ഐ കണ്ടെത്തി. ഇതിനിടയിലാണ് നാലു മാസങ്ങൾക്ക് മുമ്പ് പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്ന് ജസ്നയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് സി ബി ഐക്ക് ഫോൺ സന്ദേശം കിട്ടുന്നത്. പോക്സോ കേസിൽ പ്രതിയായ കൊല്ലം സ്വദേശിക്ക് ജസ്നയെ കുറിച്ച് പറയാനുണ്ട് എന്നായിരുന്നു സന്ദേശം. സി ബി ഐ ഉദ്യോഗസ്ഥർ ജയിലിലെത്തി പ്രതിയുടെ മൊഴിയെടുത്തു. അപ്പോ പൂജപ്പുര സെൻട്രൽ ജയിലിലെ യുവാവ് രണ്ടു വർഷം മുമ്പ് മറ്റൊരു കേസിൽ പ്രതിയായി കൊല്ലം ജില്ലാ ജയിലിൽ കഴിഞ്ഞിരുന്നു. പത്തനംതിട്ട സ്വദേശിയും മോഷണക്കേസിൽ പ്രതിയുമായ യുവാവാണ് സെല്ലിൽ കൂടെ കഴിഞ്ഞിരുന്നത്. ജയിലിൽ വെച്ച് ജസ്നയ്ക്ക് എന്താണ് സംഭവിച്ചു എന്നത് തനിക്കറിയാമെന്ന് യുവാവ് പറഞ്ഞിരുന്നു എന്നാണ് വെളിപ്പെടുത്തൽ. എന്തോ ആവട്ടെ, എന്തായിരുന്നാലും ജസ്നയെയും കാണാനില്ല. ഈ ജസ്ന രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ കേരളത്തിൽ എവിടെയെങ്കിലും ഇതുപോലെ പേരുമാറ്റി ഉണ്ടാകുമോ ചോദിച്ചു പോകുന്നതാണ്. നമ്മുടെ കേരളമായതുകൊണ്ട് നമുക്കിതും സംശയിക്കാം. കാരണം ഇല്ല എന്ന് പറയാൻ കഴിയില്ല. ഈ വെട്ടുകേസിലെ പ്രതി പതിമൂന്ന് വർഷം ഇവിടെ ജീവിച്ചില്ലേ, ആരുടെയും കണ്ണിൽ പെടാതെ. തൊട്ടടുത്ത വീട്ടിൽ സജിതയുണ്ടായിട്ടും മാതാപിതാക്കൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഈ തൊട്ടടുത്ത വീട്ടിലെ ആളുകളെ പോലും അറിയിക്കാതെ ഒരൊറ്റ മുറിയിൽ അബ്ദുറഹ്മാന് സാധിച്ചു സജിതയെ പത്ത് വർഷം സൂക്ഷിക്കാൻ. കേരളം വിശ്വവിഖ്യാതമായി മാറുകയാണ്. ജസ്നയും ഈ കേരളത്തിൽ എവിടെയെങ്കിലും ഉണ്ടാകുമെന്ന് വെറുതെയെങ്കിലും വീട്ടുകാർ തെറ്റിദ്ധരിക്കുന്നതിൽ തെറ്റില്ല. നന്ദി.